എന്നെ പല സ്ഥലങ്ങളിൽ വെച്ച് കാണുമ്പോഴും എന്നെക്കാൾ കൂടുതൽ വിഷമത്തിൽ എന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് നാട്ടുകാരുണ്ട് കേട്ടോ. അവർക്കുള്ള ഉത്തരാണിത്. നീ ഇനി നാട്ടിൽ നിന്ന് പോകുന്നില്ലേ? നിന്നെ ഇനി അവന് കൂട്ടാൻ പറ്റൂലേ? കുറേ നാളായല്ലോ നാട്ടില്. അവർക്കൊക്കെ എന്തൊരു വിഷമാന്നറിയോ എന്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട്. ഇനി നിങ്ങളാരും വിഷമിക്കണ്ട കേട്ടോ. ഞാനിപ്പോ നാട്ടിലില്ല, മനുവാട്ടിന്റെ അടുത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. പോകുമ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒരുപാട് പേർക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. അഫോർഡബിൾ പ്രൈസിന് നല്ല ക്വാളിറ്റി ഡ്രസ്സ് തന്നെയാണ്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. അതിന്റെ കൂടെ മോൾക്കും ഷൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അഫോർഡബിൾ പ്രൈസ്, നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെയാണ്. ലൈറ്റ് ഒക്കെ കത്തുന്നുണ്ട്. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഷൂവിന്റെ ലിങ്കിന്റെ കൂടെ തന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഹാൻഡ് ബാഗിന്റെ ലിങ്ക് കൂടെ കൊടുക്കാം. അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു ഹെയർ സ്റ്റൈൽ കുറച്ച് പേർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. 4 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഒരു സീറ്റിലിരിക്കുമ്പോൾ ദാ ഇതാണ് കോലം.
പോവാ.
ആരെ കാണാൻ?
ദുബായി പോവാ.
ആരെ കാണാൻ പോകുന്ന ദുബായില്?
ദുബായി.
ആരെ കാണാൻ?
അച്ചക്കായ.
അതെയാ.
ടോക്ക് വാ ടോക്ക്.
അപ്പൊ നമ്മൾ അച്ഛൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്റെ കാര്യം ആലോചിച്ച് വിഷമിച്ചവർക്കൊക്കെ സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.